നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഒടുവിൽ ഒരു South American team FIFA Club World Cup ഇൽ പരാജയം ഏറ്റുവാങ്ങിയിരിക്കുന്നു. അർജന്റീൻ ടീമായിട്ടുള്ള ബൊക്ക ജൂനിയേഴ്സാണ് Bayern Munich ഇനോട് 2-1 തോറ്റിരിക്കുന്നത്. Bayern ഇതോടുകൂടി റൗണ്ട് ഓഫ് 16-ലേക്ക് കടന്നിരിക്കുകയാണ്. Bayern Munich ഇന് വേണ്ടി ഹാരി കെയ്നും ഒലീസയുമാണ് ഗോളുകൾ നേടിയത്. മറുഭാഗത്ത് നായകൻ മാരൻഡീലിന്റെ കിടിലൻ ഗോളാണ് ബൊക്ക ജൂനിയേഴ്സിനായിട്ട് പിറന്നിരുന്നത്. കളിയിൽ പൂർണ്ണ ആധിപത്യം എന്തായാലും Bayern Munich തന്നെയാണ് പുലർത്തിയത്. അവരർഹിച്ച വിജയം തന്നെയാണ്. പക്ഷേ ഒരു ഘട്ടത്തിൽ മത്സരം 1-1 സമനിലയിലേക്ക് കൊണ്ടുപോകാൻ ബൊക്കയ്ക്ക് കഴിഞ്ഞിരുന്നു. പിന്നെ 84-ാമത്തെ മിനിറ്റിലാണ് വിജയം കുറിക്കുന്ന ഗോൾ പിറന്നത്. ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ Harry Kane, Coman, Gnabry, Olise എന്നിവരൊക്കെ ചേർന്നുകൊണ്ടാണ് ബയേണിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചെങ്കിൽ മറുഭാഗത്ത് മാരൻഡീലിനെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ബൊക്ക ജൂനിയേഴ്സ് തങ്ങളുടെ തന്ത്രങ്ങൾ മെനഞ്ഞത്. കളിയുടെ 18-ാമത്തെ മിനിറ്റിൽ തന്നെ ഹാരി കെയ്നിലൂടെ Bayern Munich ലീഡെടുത്ത് കഴിഞ്ഞിരുന്നു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ അവർ ഏകപക്ഷീയമായ ഒരു ഗോളിന് മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ Bayern തന്നെയാണ് ആധിപത്യം പുലർത്തിയത്. പക്ഷേ ചില കൗണ്ടർ അറ്റാക്കുകൾ ബൊക്കയുടെ ഭാഗത്തുണ്ടായിരുന്നു. അത്തരം ഒരു കൗണ്ടർ അറ്റാക്കിലാണ് കിടിലൻ ഗോൾ മിഗ്വൽ മാരൻഡിലിന്റെ വക വരുന്നത്. സ്വന്തം ഹാഫിൽ നിന്ന് വെലാസ്കോ നീട്ടിക്കൊടുത്ത പന്ത് കിടിലനായിട്ട് ഓടി പിടിച്ചെടുത്ത് ബയേണിന്റെ ഡിഫൻഡർമാരെ സുന്ദരമായിട്ട് ചില സ്റ്റെപ്പുകളിലൂടെ കബളിപ്പിച്ച് മുന്നോട്ടാഞ്ഞ ഗോൾ കീപ്പറെയും മറികടന്നുകൊണ്ട് മനോഹരമായിട്ട് പന്ത് വലയിലേക്ക്, ഗോൾ കീപ്പറെ മറികടന്നെന്ന് പറയാൻ ഗോൾ കീപ്പർ മുന്നോട്ട് വരുമ്പോൾ അദ്ദേഹത്തിന് തടയാനാവാത്ത ഷോട്ട് തീർത്തുകൊണ്ട് പന്ത് വലയിലേക്ക്. അതൊരു മാജിക്കൽ മൊമെന്റ് ആയിരുന്നു, കിടിലൻ ഗോളായിരുന്നു, മാന്ത്രിക ഗോളായിരുന്നു. 1-1 സമനില. കളി അങ്ങനെ ബൊക്കയുടെ ആരാധകർ വലിയ രൂപത്തിൽ സ്റ്റേഡിയത്തിൽ ആരവം മുഴക്കുന്നതാണ് നമ്മളപ്പോൾ കണ്ടത്. ഒരു പ്രതീക്ഷ അർജന്റീനക്കാർക്ക് അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഒലീസയുടെ ആ ഗോൾ 84-ാമത്തെ മിനിറ്റിൽ പിറന്നതോടെ 2-1 വിജയം Bayern സ്വന്തമാക്കിയത്. അതോടുകൂടി ഗ്രൂപ്പ് സിയിൽ 2 കളികളിൽ 6 പോയിന്റ് Bayern അടുത്ത റൗണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞു. ബെൻഫിക്കക്ക് 2 കളി 4 പോയിന്റ് ഉണ്ട്, ബൊക്കക്ക് 2 കളി 1 പോയിന്റേ ഉള്ളൂ. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.